എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Kassi Bhai ആണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ദൂരെയൊന്നുമല്ല, നമ്മുടെ വീടിനോട് ചേർന്നുള്ള കുറച്ച് ഏക്കർ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവിടെ ഇപ്പം കൈതകൃഷിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ പറയുന്നത്. കൃഷിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു പറമ്പ് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ഏക്കറോളം ഫുൾ കൈതകൃഷി വന്നിരിക്കുക. അതാണല്ലോ അതീവ സൗന്ദര്യമായിട്ട് മാറിയിരിക്കുക കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇങ്ങോട്ടേക്ക് സത്യത്തിൽ പ്രവേശനമൊന്നുമില്ല, എല്ലായിടും ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ പ്രത്യേക അനുമതിയൊക്കെ തേടിയാട്ടോ ഇതിൻ്റെ ഉള്ളിലോട്ട് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ കൈതക്കാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയമായി കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു ആറു മണിയോ സമയത്ത് സൂര്യമാമ ഇങ്ങനെ പടിഞ്ഞാറ് അസ്തമിക്കുന്ന നേരം കൂടി ആകുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാട്ടോ കാണാൻ. അപ്പൊ അത് കാണാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എന്തായാലും എൻ്റെ കൂട്ടുകാരെ കൂടി ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ അന്തിവയിൽ പൊന്നുരുകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം നമ്മുടെ കൈതക്കാടൊക്കെ മുഴുവൻ നല്ല സ്വർണം പോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. ഇന്നിപ്പോ എന്താ വെച്ചാൽ ഒരു മഞ്ഞ് നേരത്തെ വന്നിറങ്ങിയത് കൊണ്ടാണ് അത്രയ്ക്കൊരു ഭംഗി നമുക്ക് കിട്ടാഞ്ഞത്. ഇതിന്റെ താഴെ ഭാഗത്ത് റോഡാണ് കേട്ടോ, ചുറ്റോട് ചുറ്റും. ഈ ഒരു ഭാഗത്തിന് പറയുന്ന പേര് റാട്ടക്കുന്നാണ്. ഇവിടെ വലിയ റബ്ബർ തോട്ടമായിരുന്നു കേട്ടോ. ഈ ഒരു ഏരിയയിൽ എന്ന് വെച്ചാൽ ജനവാസം തീരെ ഇല്ലാത്ത ഒരു ഇടം കൂടിയായിരുന്നു. ഇതേ റോഡ് പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും കീഴ്പള്ളിക്കും പുതിയങ്ങാടിക്കും ഇടയിലുള്ള ഈ ഒരു ഭാഗം വെറും ശാന്തമായി കിടന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിന് എപ്പോഴും ആൾക്കാർ പറയുന്നത് പ്രേതത്തിന്റെ താഴ്വര എന്നായിരുന്നു. നമ്മൾ ഈ സുമതി വളവ് എന്നൊക്കെ പറയുന്ന പോലെ ഈ ഒരു വളവിന് പറയുമ്പം ഇവിടെ പ്രേതം ഉണ്ടെന്നും നമ്മളെല്ലാം പ്രേതം പിടിച്ചോണ്ട് പോകുന്നു, ഒറ്റയ്ക്ക് നടക്കാൻ പാടില്ല എന്നൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഒരു പക്ഷെ നമ്മളെ കുട്ടിക്കാലത്ത് നമ്മളെ കാരണവന്മാർ നമ്മളെ പറഞ്ഞ് പേടിപ്പിച്ചായിരിക്കും നമ്മളെവിടെയും പോകാതിരിക്കാൻ വേണ്ടിയൊക്കെ. ഞാൻ ഒരുപാട് വട്ടം കേട്ടിട്ടുണ്ട്. ഇതിലൊരു ഭാഗം ഞങ്ങളുടെ പള്ളിയാട്ടോ, ഞങ്ങളുടെ വക്കം പള്ളിയാണ് മറുഭാഗത്ത്. ഇപ്പം ഇങ്ങേ ഭാഗത്താണേൽ വേറൊരു പള്ളിയും കൂടി വന്നിട്ടുണ്ട്, ക്രിസ്ത്യൻ പള്ളി. ഇങ്ങനെ ചെറിയ പള്ളിക്ക് പറയുന്ന പേര് കുരിശുപള്ളി എന്നാട്ടോ. ഇതൊരു മരിയ നഗറാണ്. വേളാങ്കണ്ണി മാതാവിന്റെ തിരുരൂപാട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ ഈ ഏരിയയിലുള്ള നമ്മളെ ക്രിസ്ത്യൻ കൂട്ടുകാരും അച്ചായന്മാരും അമ്മച്ചിമാരൊക്കെ വൈകുന്നേരമൊക്കെ വന്നിട്ട് പിന്നെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം കൂടിയാട്ടോ. എന്താന്ന് പറഞ്ഞാലും റാട്ടക്കുന്നൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞു പോയിട്ടോ. കാലം അതിനെ മാറ്റിമറിച്ചു. ഇവിടെ ഇപ്പൊ ഒരുപാട് ജനവാസ മേഖലയായിട്ടുണ്ട്. ഇരുട്ടിനെ വകഞ്ഞു മാറ്റി വെളിച്ചത്തിന്റെ പാതയിലേക്കാട്ടോ ഓരോ ദിനവും കടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ വരി പാതയായിട്ടുള്ള ചെറിയൊരു ഇടവഴികളാക്കിയായിരുന്നു. അതൊക്കെ മാറി ഇന്ന് കോൺക്രീറ്റുകളുള്ള പട്ടണങ്ങൾ പോലെയായി നമ്മുടെ നാടും നഗരവും എല്ലാം. ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ച് പോകാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഫോളോ ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ വിശേഷമായിട്ട് Kassi Bhai എന്നാൽ അടുത്ത വീഡിയോ വരാം. ടാറ്റാ.